ഇവിടെ സത്യത്തിൽ മുരളീധരൻ ഇന്നലെ ചെയ്തത് ഈ പറയുന്ന വിഷയങ്ങളിൽ നിന്നും ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഒളിച്ചോടിയിട്ട് ഇല്ലാത്തൊരു കാര്യത്തിനെ പറഞ്ഞുണ്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താണ്, ഭഗവത്ഗീതയെ മോശമായിട്ട് പറഞ്ഞു, ഭഗവത്ഗീതയെ മോശമായിട്ട് വ്യാഖ്യാനിച്ചു. ഭഗവത്ഗീതയെ മോശമായിട്ട് വ്യാഖ്യാനിച്ച പിന്നെ pinarayi vijayan ഖുർആനെ എങ്ങനെ പറയോ, ഇതിനെങ്ങനെ പറയുന്നു. ഖുർആനും ഇസ്ലാമിക സിദ്ധാന്തങ്ങളെയും ഒക്കെ ഇതിനേക്കാൾ മോശമായിട്ട് ഈ പറഞ്ഞ ആൾക്കാർ ഇതിന് മുമ്പ് തന്നെ ഇവരൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം EMS Namboodiripad ഒരു കാര്യവുമില്ലാത്ത സമയത്താണല്ലോ പിന്നെ ഈ DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം 85-ൽ DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം കോഴിക്കോട് നടക്കുന്നു. അതിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഇർഫാൻ ഹബീബ് ഒരു ഉദാഹരണം, ഒരു കേസിൻ്റെ ഉദാഹരണം പറഞ്ഞു, മറ്റേ ഷാബാനു കേസിൻ്റെ ഉദാഹരണം പറഞ്ഞു. അത് പറഞ്ഞ് അദ്ദേഹം പോയതിന് ശേഷം അതിനെ തുടർന്ന് പിടിച്ചിട്ടാണ് EMS Namboodiripad പറഞ്ഞത് ഈ പിന്നെ ഇസ്ലാമിക പിന്നെ ശരീഅത്ത് നിയമം കാലഹരണപ്പെട്ടതാണ്, ശരീഅത്ത് നിയമം മാറ്റി എഴുതണം എന്ന് പറഞ്ഞു. ഒരു ഘട്ടം ഇവിടെ തന്നെ ഈ പിന്നെ ഈ നമ്മളുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആൾക്കാരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെയും മുസ്ലിയാരുടെ പിന്നെ സംഘടനയും മുസ്ലിയാരുടെ പ്രസ്ഥാനമൊക്കെ നേരിട്ടിട്ട് ഈ നബിയുടെ മുടിയാണ് എന്ന് പറഞ്ഞിട്ട് ചരിത്ര വസ്തുവാണെന്ന് പറഞ്ഞിട്ടൊരു സംഗതി കൊടുത്തപ്പം ലോകത്തിലെ ഏറ്റവും ക്രൂരമായ വിധത്തിൽ പിണറായി വിജയനാണ് ഈ നബിയുടെ ശരീരം പിന്നെ ഇത് പിന്നെ ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞത്, നബിയുടെ പിന്നെ ഈ ഭൗതിക അവശിഷ്ടം ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, EMSും പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ഇത് ആദ്യമായിട്ട് പറയാന്നല്ല. പിന്നെ ഇപ്പം ബിഷപ്പിനെ ഇതാണെന്ന് പറഞ്ഞില്ലേ, ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചിട്ടില്ലേ? അത് അവർക്ക് ആവശ്യം വരുന്ന ഘട്ടത്തിൽ എല്ലാവരും തള്ളി പറയും, അവർക്ക് ആവശ്യമുള്ള ഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കാണാതെ പിന്നെ ഇത് ഒരു പിന്നെ എന്താണ് ഇത് പിന്നെ ഭഗവത്ഗീതയെ മോശമായി പറഞ്ഞ ഭഗവത്ഗീതയെ കുറ്റപ്പെടുത്തിയ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വഴിതിരിച്ച് വിടുകയാണ് ഈ ഇദ്ദേഹം ചെയ്തത്. പിന്നെ ഈ വി മുരളീധരൻ ചെയ്തത്. വി മുരളീധരൻ ചെയ്യുകയാണെങ്കിൽ വേണ്ടിയിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് സത്യം പറഞ്ഞാൽ ഈ ശ്രീനാരായണൻ ശ്രീശങ്കരൻ എന്നുള്ള ഈ ശ്രീനാരായണൻ ശ്രീശങ്കരൻ എന്നുള്ള തർക്കത്തിൽ, അതുപോലെ തന്നെ ഈ ശ്രീനാരായണ ഗുരു ഈ സനാതന ദർശനത്തെ അല്ല ഈ സനാതന ദർശനത്തിൻ്റെ സനാതന നിയമങ്ങളുടെ അല്ലെങ്കിൽ സനാതന ദർശനത്തിൻ്റെ കൂടെ നിന്നിരുന്ന ആളായിരുന്നു, അതിനെതിർത്തുന്ന ആളായിരുന്നു, അതിനെ എതിർത്തിരുന്ന ആളായിരുന്നു എന്നാണ് EMS Namboodiripad മുതൽ MB Rajesh വരെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. ആ സംഗതിയിൽ വളരെ കൃത്യമായിട്ട് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ അതിനെതിരാണെങ്കിൽ അത് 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 അവരാ പറയുന്നത് ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിനെതിരായിട്ട് നിന്നിരുന്ന ആളാണ് എന്നാണ് ഈ ഇവർക്ക് വാദമുണ്ടായിരുന്നതെങ്കിൽ മുരളീധരൻ അതായിരുന്നു പറയേണ്ടിയിരുന്നത്. അത് പറയുകയും അത് വളരെ കൃത്യമായിട്ട് അവർ ഉന്നയിച്ച വാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അവർക്ക് എതിർക്കാൻ ഇയാൾക്ക് പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് അറിയാത്തത് കൊണ്ടോ ഇല്ലാത്തൊരു സംഗതി ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു ഹിന്ദുത്വ പ്രശ്നം ആക്കി, ഹിന്ദു വളരെ ഡയറക്റ്റായിട്ട് ഇല്ലാത്ത സംഗതി എന്ന് പറഞ്ഞുകൂടാ, പിന്നെ വളരെ ഡയറക്റ്റായിട്ട് ഇതിനൊരു ഹിന്ദുത്വ പ്രശ്നമാക്കി മാറ്റാൻ, ഹിന്ദുക്കളുടെ വികാരം ഉയർത്തിയ ഒരു ഹിന്ദു മാർക്സിസ്റ്റ് പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇയാൾ ശ്രമിക്കുകയായിരുന്നു, മുരളീധരൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് കരുതുന്നത്. അങ്ങനെയാണ് ഇന്നലെ സംഭവിച്ചത്. മറ്റത് ഇതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ്. കഴിഞ്ഞൊരു 10 30 കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റുകാരും ഈ ശ്രീനാരായണ ദർശനത്തിന്റെ ആത്മീയ ആചാര്യന്മാരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തുടർച്ചയായ ഒരു സംവാദത്തിൻ്റെ ഒരു പോക്ക് മാത്രമാണിത്. അതിൽ pinarayi vijayan പുതിയതായിട്ട്, MB Rajesh പുതിയതായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.